രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഡോക്ടർ സക്കീർ ഹുസൈൻ ജെപ്പിയാർ എലൈറ്റ് സ്പോർട്സ് അവാർഡ് ഏറ്റുവാങ്ങി. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെപ്പിയാർ സർവകലാശാല ഏർപ്പെടുത്തിയ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച കായിക ഡയറക്ടർക്കുള്ള ജെപ്പിയാർ എലൈറ്റ് സ്പോർട്സ് അവാർഡ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കായിക വകുപ്പ് മേധാവി ഡോക്ടർ സക്കീർ ഹുസൈൻ ഏറ്റുവാങ്ങി. ചെന്നൈ ജെപ്പിയാർ സർവകലാശാലയിൽ നടന്ന പ്രൗഢ ചടങ്ങിൽ ജെപ്പിയാർ സർവകലാശാല പ്രൊഫസർ ചാൻസലർ റഖീന മുരളിയിൽ നിന്നാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്. കാലിക്കറ്റ് സർവകലാശാലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള വികസനം, നൂതനമായ കായിക പദ്ധതികൾ, സർവകലാശാല കൈവരിച്ച കായിക നേട്ടങ്ങൾ, കായിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് അവാർഡിന് തെരഞ്ഞെടുക്കപ്പെട്ടത്. ചുരുങ്ങിയ കാലയളവിൽ കാലിക്കറ്റ് സർവകലാശാലയെ ഇന്ത്യയുടെ കായിക ഭൂപടത്തിൽ ഉന്നതമായ സ്ഥാനത്തിലെത്തിക്കുവാൻ കായിക വിഭാഗം മേധാവിയായ ഡോക്ടർ സക്കീർ ഹുസൈന്റെ പ്രവർത്തനത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. മുൻ ദേശീയ ലോങ് ജമ്പ് റെക്കോർഡ് താരവും രണ്ടായിരത്തി പത്തിലെ ഡൽഹി കോമൺവെൽത്ത് ഗെയിം പ്രൊജക്ട് ഓഫീസറായും കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് മെമ്പർ, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകളുടെ ഡീനായും ഡോക്ടർ സക്കീർ ഹുസൈൻ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കാലിക്കറ്റ് സർവകലാശാല കായിക വിഭാഗത്തിന്റെ ചുമതല ഡോക്ടർ സക്കീർ ഹുസൈൻ ഏറ്റെടുക്കുന്നത്. മൂന്നിയൂർ സ്വദേശിയാണ് doctor സക്കീർ ഹുസൈൻ. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.